ഇനി പാപ്പ തുറന്നോ?
എന്താ പാപ്പു?
ആ എന്തായിരിക്കണം?
ഞാൻ കിച്ചന്റെ അടുത്ത് വന്നില്ലേ?
കിച്ചൺ സെറ്റാണോ?
ആ,
അവനോട് thank you പറ.
Thank you.
ഏയ്, പാപ്പുന് ഗിഫ്റ്റ് കിട്ടിയല്ലോ.
ആ, അതന്നെയാണിത്.
ഓക്കെ.
അയ്യോ, thank you.
ആ
അപ്പൊ ശരിയാക്കി തരാം. പാപ്പുനെ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ഇതെന്താ പാപ്പുച്ചേ?
ഇതെന്താ കിച്ചൺ സെറ്റായി?
പുതിയ കിച്ചൺ സെറ്റാ?
അപ്പൊ വേറെ സ്റ്റിക്കർ എടുക്കണ്ടോ?
നോക്കട്ടെ, കിച്ചൺ സെറ്റ് കാണിച്ചു തന്നെ.
ഇല്ല, എന്നൊക്കെ പാപ്പ ആയാലോ.
ഓ, അടിപൊളിയാണല്ലോ. കൊറേ ഇഷ്ടപ്പെട്ടോ പാപ്പു?
ഇങ്ങനത്തെ സാധനങ്ങളോ?
പാപ്പു കളിക്കുന്ന തിരക്കില്ല അല്ലേ?
ഇതിൽ കുറച്ച് സോൾട്ടൊക്കെ ഇടാം. ഇവിടെ പ്രോൺസും മറ്റേതൊക്കെ ഉണ്ട്.
കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കിച്ചൺ സെറ്റാണല്ലേ?
ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ പിന്നെ ഇതാ. അയ്യോ,
ആ, അതിനൊരു ശബ്ദമൊക്കെ വരും.
അപ്പൊ കറി
ഓ, ബുൾസ ഉണ്ടാക്കണോ പാപ്പു?
അതിൻ്റെ ഇടയ്ക്ക് കൂടെ തിന്നുന്നുണ്ട്.
വേറെ വീഡിയോ ആക്കിയിട്ട് വിട്ടത്.
അതില്ല, ഇത് ബർഗർ വെക്കണം.
ആ, അത്.
ആ സാരമില്ല.
അതിലെങ്ങോട്ട് വന്നിട്ട് ഇതിന്റെ വയറിന്.
ആ ആ
ഇവിടെ ബാൽക്കണിയിലൊരു സംഭവം ഉണ്ടല്ലേ ആമി?
Yes, hi guys, welcome.
അതെ. Welcome back to YouTube channel. ഇവിടെ ഇവിടെ ഒരാൾ ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ ആമി?
ഇവിടെ അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ.
അമ്മ ഉണ്ടായിരുന്നില്ല. ഇത് നമ്മളെ ബാൽക്കണിയിൽ.
നമ്മളിവിടെ ആൾക്കൂട്ടായപ്പം എന്റെ കുട്ടികൾ എന്താ ചെയ്യാൻ വന്നെന്ന് വിചാരിച്ചു.
അതെ, ഇപ്പം ഈ ചെടിയൊന്നും നനയ്ക്കാൻ വയ്യ കേട്ടോ. ഇവർ ഇതിൻ്റെ ഉള്ളിൽ കിടക്കായതുകൊണ്ട് നമ്മൾ ചെടി നനയ്ക്കുന്നില്ല.
നമ്മൾ എന്താണ് കുറച്ചും കൂടെ വലുത് വലുതായിട്ട് നമ്മൾ നനയ്ക്കുന്നതായിരിക്കും.
ആ വെള്ളം ഇങ്ങനെ താഴോട്ടേക്ക് പറ്റും.
അയ്യോ അയ്യോ,
അതെ, എല്ലാവരും അവിടെ നിന്ന് മാറിയിട്ട് അല്ലേ?
അപ്പൊ ഇന്ന് പാപ്പന്റെ ഒരു കിച്ചൺ ബ്ലോഗാണ്.
തിരിഞ്ഞു നോക്ക് കൊടുക്കണ വീഡിയോയില്
വീഡിയോയില് പാപ്പ പറ.
പൂച്ച.
ആ
അപ്പൊ ഗൈസ്, എന്താണ് എന്റെ കിച്ചണാണെങ്കിൽ നമുക്ക് ഈ
എന്റെ കിച്ചൺ
പാപ്പ ഒന്ന് എന്താ ഉണ്ടാക്കി തരാൻ പോകുന്നത് വൈകുന്നേരം?
ഒരാളിങ്ങനെ കരിയണ കണ്ടോ?
അത് സാരല്ല. ഇന്ന് എന്താ പാപ്പു കിച്ചണിൽ ഉണ്ടാക്കി തരണേ?
ഇതൊക്കെ അപ്പത്തേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് പാപ്പുവാണ് ഉണ്ടാക്കി തരുന്നത്. ഞാൻ ഗസ്റ്റ് ആണ് കേട്ടോ. സാറില്ല.
എന്തൊക്കെയാ ഇവിടെ? ഇതൊക്കെ എന്തൊക്കെയാ സാധനങ്ങൾ പാപ്പു അറിയോ?
ഇവിടെ ഇത് പറ, ഇതെന്താണ്? Hot dog.
അല്ല,
ഏ
അത്
ചിക്കന്.
ആ ചിക്കൻ.
ചിക്കനാണ്.
അപ്പൊ ഹോട്ട് ഡോഗ് തന്നെയാണ്. പിന്നെ ഗ്രീൻ പീസ് പറ.
Green peas.
Okay, അതൊക്കെ നമുക്ക് ഉണ്ടാക്കാം, ആയിട്ടില്ല.
ഓക്കെ.
അപ്പോഴത്തേക്കും മുട്ടൊക്കെ ഓംലെറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇന്ന് പാപ്പു ഞാൻ അവിടെ വന്ന് നിൽക്കും. അപ്പോൾ പാപ്പു പറയണം കേട്ടോ, ഞാൻ ചോദിക്കുമ്പോൾ നീ ഉണ്ടാക്കി തന്നാൽ മതി.
ആ, അവിടെ വന്ന് നിൽക്കണ്ട, ഇവിടെ തന്നെ പറഞ്ഞാൽ മതി.
അല്ല, ഓക്കെ
കണ്ടോ ഇങ്ങനെ കാര്യമേ.
കള്ളിപ്പൂച്ച കരയുന്നുണ്ടോ?
ഓക്കെ. ഹലോ, എനിക്ക് എന്താണ് ഒരു ചിക്കന് വേണം, ഒരു ബുൾസൈ വേണം, പിന്നെ എനിക്ക് കുറച്ച് സാലഡൊക്കെ വേണം. ഓക്കെ, പൈസ ഞാൻ തന്നോളാം.
ഓ, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, ബനാന ഉണ്ട്, ഇതെന്താ പിയറോ
ബനാന ഉണ്ട്.
അല്ല കുട്ടി ഫ്രൂട്ടി.
ടു ടൂട്ടി ഫ്രൂട്ടി
ടൂട്ടി ഫ്രൂട്ടി അങ്ങനത്തെ ഒരു സ്പ്രേ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
പറയുന്നേ.
ഞാൻ കുറച്ചെല്ലാം എനിക്ക് കാറ്റ് പിടിക്കും. ഞാൻ എടുത്ത
ഇവിടെ പൂച്ചേനെ കാണാൻ വന്നപ്പോ പൂച്ചേൻ്റെ
പൂച്ചനെ അമ്മ സമ്മതിക്കില്ലേ?
അമ്മ കരച്ചില്ല. അമ്മയ്ക്ക് പേടിയായി നിങ്ങൾ വന്നപ്പോൾ അല്ലേ പാപ്പു?
അമ്മക്ക് ഞങ്ങളൊന്നും ഇഷ്ടല്ല,
അമ്മയ്ക്ക് പേടിയാണ് നിങ്ങൾ പൂച്ചക്കുഞ്ഞിനെ എന്താ ചെയ്യുക.
അല്ല ദേഷ്യ.
ഓ, ഇതൊക്കെ എന്താ കുക്ക് ചെയ്ത് വെച്ചേ?
ജയിച്ചതാണ് പേടിയില്ല. അത്
അയ്യോ, താഴെ പോയോ? ഓക്കെ, ഉണ്ടാക്കും ഉണ്ടാക്കും. എന്താ കുക്ക് ചെയ്യുന്നത് പാപ്പു?
ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഇളക്ക് ഇളക്കിക്കോ. ഓക്കെ,
ഇതെല്ലാം ഒരുമിച്ച് ഇത് എന്തൊക്കെയാ ഉണ്ടാക്കണേ? കുറേ സാധനം ഉണ്ടല്ലോ അല്ലേ?
ആ എനിക്ക് രണ്ട് ഡ്രൈ ഫ്രൈ വേണം. അപ്പൊ അതുകൊണ്ട് കുറച്ച് സാധനം ഉണ്ടാക്കുന്നുണ്ട്.
ബുൾസൊക്കെ ഫ്രൈ
ബുൾസൈ.
ബുൾസൈ ഉണ്ട്.
അപ്പൊ ഈ ഹോട്ട് ഡോഗിന് നമുക്ക് ഓവനിൽ വെക്കാം, കാരണം രണ്ടും കൂടെ ആവൂലല്ലോ. നമുക്കിത് എടുക്കാം. ചൂടുണ്ട് നല്ല. ഓവനിൽ വെക്കാം.
എനിക്കില്ല.
ഓവനാക്കി. ഇനി നമുക്ക് വീണ്ടും തുടങ്ങാം. ഓയ് സോറി. അപ്പം ഇതിലോട്ട് ഇതൊക്കെ കട്ട് ചെയ്തിട്ടോ. ഓക്കെ, ഇനി ഇതാ കത്തി കൊണ്ട് ഓരോ സാധനങ്ങൾ ചേച്ചി കട്ട് ചെയ്യാണ്. എന്നിട്ട് ഈ കറിയിലോട്ട് കേട്ടോ.
മുറിഞ്ഞു എന്റെ കൈ.
കൈ മുറിഞ്ഞോ? ഓക്കെ, എനിക്കിതിൽ കോണൊക്കെ വേണേ, കോണ് വേണം, കോണ് വേണം. കുറച്ച് ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട്
ലെമണ് പൊളി കഴിക്കില്ല.
എനിക്ക് കുറച്ച് പുളിയൊക്കെ വേണം. ഓക്കെ,
ഫ്രൂട്ടി ഫ്രൂട്ടി
ടൂട്ടി ഫ്രൂട്ടി എനിക്ക് വേണ്ട, എനിക്ക് ഗ്രീൻ കളർ കുറേ വേണ്ട. ഇതാ വേണ്ട. അതേതാടാ? ഓക്കെ, ബനാന നമുക്ക് ഡ്രൈ ഫ്രൈ ചെയ്യാം, ഇപ്പം വേണ്ട. ഓക്കെ ഓക്കെ,
ആ നമുക്ക് ക്യാരറ്റ്
ക്യാരറ്റ് എടുക്കാം. ഓക്കെ, ക്യാരറ്റൊക്കെ അതിൽ. ഓക്കെ, അല്ല ക്യാരറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട് പാപ്പു, മുറിച്ചേരണം.
ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാണ്.
ഓക്കെ, പൂവൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തിളപ്പിക്കാം. സ്പൂണ് അതിൻ്റെ കൂടെ കുറച്ച് സോസ് ഒഴിച്ചു. യെല്ലോ മസ്റ്റാർഡ് കുറച്ച് ഒഴിച്ചു.
ആ, നല്ല നല്ലത്.
അതെന്താ? മസ്റ്റാർഡോ?
യെല്ലോ മസ്റ്റാർഡ്. ഇതിൽ എനിക്ക് വേണ്ട പറഞ്ഞ കുറച്ച് സാധനങ്ങൾ ഓൾ ഇട്ടിട്ടുണ്ട്. ലെമണൊക്കെ എനിക്ക് വേണം. ഓക്കെ, അങ്ങനെ മുറിച്ചൊക്കെ കഴിഞ്ഞു. അല്ല, ഓംലെറ്റ് എവിടെ ഉണ്ട്? ആ, ഇതിനെ എടുക്ക്.
ഓംലെറ്റോ?
മക്രോണി വേണ്ടേ?
ഓംലെറ്റ് ഞാൻ മലയാളത്തിൽ പഠിച്ച ഓ മക്രോണി.
മക്രോണി വേണ്ടേ?
ഇത് പ്രോൺസ് ആണ്. ഈ പ്രോൺസ് നമുക്ക് കുറച്ച് കഴിഞ്ഞു. ഇതാ ഇത് ഇതിലോട്ട് ഇട്. പാത്രം കാണിച്ചു, പാത്രം പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ
അപ്പൊ ഗൈസ്, നമ്മള് ഉപ്പിടാൻ പോവാണ്.
ഓക്കെ ഓക്കെ
ആ ഇത് ആ സൈഡില് നമുക്ക് എടുത്ത് വെക്കാം.
ഓക്കെ
നമുക്ക് ഓണിയൻ
ഓണിയം ഓണാവുന്നില്ലേ? ഓക്കെ.
ഞാൻ വേലി കൊടുക്കണം.
അപ്പം ഗൈസ്, ഇനി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ വെജിറ്റബിൾസ് ഉണ്ട്. ആള് വേറെ എന്തൊക്കെയോ ചെയ്യാൻ കേട്ടോ. കൊങ്ങണൊക്കെ ഉണ്ട്.
പാപ്പ ഇവിടെ എന്താ ഉണ്ടാക്കണ? പൂവോ?
ചെറിയ പച്ചക്കറി സാധനം.
നമുക്ക് കുറച്ച് സോയ.